രണ്ട് കാര്യമാണ് ഒന്ന് നിലമ്പൂരിലെ വിജയം യു ഡി എഫിൻ്റെ വിജയം അത് കേരള സംസ്ഥാനത്തിൻ്റെ ജനങ്ങളുടെ മാൻഡേറ്റ് അല്ല എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ മറ്റ് ഘടകകക്ഷിയുടെ അവിടെ അവിടെ പുറകെ യു ഡി എഫ് പോകുന്നത് അപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ ചർച്ച നടത്തുന്നു എന്ന് ആരാ പറഞ്ഞു ഇപ്പം ചർച്ച നടത്തുന്നു എന്നൊക്കെ പുറത്ത് നേതാക്കന്മളി പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കിക്ക് ഇനി അങ്ങനെ ഒരു ചർച്ചയുണ്ടെന്ന് വിചാരിക്കുക ഇപ്പം പുറത്ത് പറഞ്ഞോണ്ട് നടക്കുമോ ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ ഇത് പുറത്ത് പറഞ്ഞോണ്ട് ഉണക്കുമോ അപ്പോൾ അങ്ങനെ ഒരു ചർച്ചയില്ല ഇപ്പോൾ കേരളാ കോൺഗ്രസിൻ്റെ സ്വാഗതം ചെയ്യുന്നു എന്ന് സന്തോഷം പക്ഷേ ഇപ്പോൾ ഘടകക്ഷിയുടെ പുറകെ കേരള കോൺഗ്രസിന് നിലപാട് അറിയിച്ചു ഇപ്പോൾ സി പി ഐയുടെ പുറകെ അപ്പോൾ അങ്ങനെയൊരു ചർച്ചയും ഇല്ല അങ്ങനെ കേരള കോൺഗ്രസ് കൃത്യമായ നിലപാടെടുത്തിട്ടുണ്ട് ഇനി അടുത്ത തിരഞ്ഞെടുപ്പ് ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് അതോടൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് അതിൻ്റെ സ്ട്രാറ്റജീസ് എങ്ങനെ വേണം എന്ന് പരിശോധിക്കാനും ആലോചിക്കാനും വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മൾ ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇപ്പോൾ കൂടുകയാണ് രാവിലെ തൊട്ട് വൈകിട്ട് വരെയുണ്ട് സാഹചര്യം സാഹചര്യം മാറിയാലും മാറിയാലും തന്നെ തന്നെ തുടരും തദ്ദേശ അത് ക്വസ്റ്റിൻ എന്തിനാണ് രാഷ്ട്രീയ സാഹചര്യം മാറിയില്ലല്ലോ നിലമ്പൂരിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം എന്തായിരുന്നു ഓരോരു ഘട്ടത്തിലും അതൊരു മുൻതൂക്കം എൽ ഡി എഫിന് മുൻതൂക്കമുള്ള സ്ഥലമല്ല ഒരു പ്രാവശ്യമാണ് അവിടെ ജയിച്ചത് എൽഡിഎഫ് ചിഹ്നത്തില് അതിനുശേഷം സ്വതന്ത്രം നിന്നു ജയിച്ചു എന്നുള്ളതാണ് അപ്പോൾ അവിടെ ഒരു വലിയൊരു ഫൈറ്റ് കൊടുത്തു അതേ ഡി എഫ് തുടരണമെന്ന് പറയുമ്പോഴും പക്ഷേ അണികൾക്കിടയിൽ വലിയ രീതിയിൽ എല്ലാ കാര്യവും ചർച്ച ചെയ്യും ചർച്ച ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ല ഒരു വികാരമൊന്നുമില്ല നമുക്കറിയാം കൃത്യമായി കേരള സമൂഹത്തിന്റെ വികാരം എന്താണെന്നറിയാ മാത്രമല്ല ഒരിക്കലും നടക്ക നടക്കില്ല എന്ന് ചിന്തിച്ച വികസന പദ്ധതികൾ പോലും ഇടതുപക്ഷം നേതൃത്വം നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് പൂർണ്ണ ഹാപ്പിയല്ലോ ഇതോ ഇത് ഇപ്പോൾ ഈ ഏറെ ഇങ്ങനെ സംസാരിക്കുന്നതല്ലാതെ അവർക്ക് കേരള കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് കൃത്യമായിട്ട് അറിയാം ഇനി എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ വന്ന് ഞാൻ അത് ചർച്ചയിലേക്ക് കൂട്ടരാം അല്ല അത് തീർച്ചയായിട്ടും കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ അന്നേരം നമ്മളറിയാൻ പെട്ടെന്നൊരു തീരുമാനമാണ് നമ്മൾ എന്നെ യു ഡി എഫിൽ നിന്ന് കേരള കോൺഗ്രസ് പാർട്ടിയെ പുറത്തേക്കാക്കി ആ പുറത്തേക്കാക്കിയതിനു ശേഷം പെട്ടെന്നാണ് ഇടതുപക്ഷത്തിൻ്റെ ഭാഗമാകുന്നത് അതുകൊണ്ട് കൂടുതൽ ചർച്ചയ്ക്ക് പോകാനായിട്ട് കഴിയാതെ പോയി അപ്പോൾ കൂടുതൽ നമുക്ക് അർഹതപ്പെട്ട സീറ്റുകൾ പല സ്ഥലത്തും ലഭിക്കാതെയും പോയിട്ടുണ്ട് പല ജില്ലകളിലും പോയിട്ടുണ്ട് അപ്പോൾ തീർച്ചയായും കൂടുതൽ ചർച്ച അതിനാവശ്യമാണ് ഇപ്രാവശ്യം ആ ചർച്ച ചെയ്ത് നമുക്ക് അർഹതപ്പെട്ട പ്രദേശങ്ങൾ കൂടുതൽ സീറ്റ് ലഭിക്കാനുള്ള ശ്രമം നടത്തും